Hello, welcome to Rizas beauty lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് vitamin C serum ഉണ്ടാക്കുന്ന നല്ലൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. vitamin C സിറമൊക്കെ നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കണം. അപ്പോൾ നമുക്കിനി ഒരുപാട് പൈസയൊന്നും കൊടുക്കാതെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ vitamin C serum ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുത്ത പാടുകൾ അതെല്ലാം നീക്കം ചെയ്ത് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യൂലേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ, ഇടയ്ക്ക് വെച്ച് ആരും പോവരുത്. ഞാൻ പറയുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അല്ലാതെ വെറുതെ ഒന്ന് ഉണ്ടാക്കിയിട്ട് യൂസാക്കി നോക്കിയാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമുക്ക് vitamin C serum ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഓറഞ്ച് തന്നെയാണല്ലേ. ഓറഞ്ചിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്, ഇതിൽ ഒരുപാട് vitamin C അടങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഒരു ഓറഞ്ച് എടുക്കുക, എന്നിട്ട് നന്നായി കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചിരകിയെടുക്കുക കേട്ടോ. നമുക്കതിൻ്റെ തോല് മാത്രമേ ആവശ്യമുള്ളൂ. ആ തോലിനകത്തൊരു വെള്ള ഒരു സ്കിൻ ഉണ്ടാവൂലേ, ആ സ്കിന്ന് നമുക്ക് വേണ്ട. ഈ മേലെ കാണുന്ന ഈ ഒരു ഓറഞ്ച് കളർ ഉണ്ടല്ലോ, അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചിരകി എടുക്കുക കേട്ടോ. അതുപോലെ ചിരകി എടുത്തിട്ട് വേണം നമുക്ക് സിറം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ ചിരകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഓറഞ്ചിൻ്റെ പീല് മുഴുവനായിട്ടും വേണം. നമുക്ക് ഏകദേശം ഒരു 10 ദിവസത്തേക്ക് ഉപയോഗിക്കേണ്ട സിറമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ സിറം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് വേണം ഇത് യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ചിരകി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നമുക്ക് ആ തോല് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. ഇനി നിങ്ങൾക്ക് ചിരകുന്ന സാധനമൊന്നും ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾ ഈ വെള്ള കളർ കാണുന്ന സ്കിൻ ഉണ്ടല്ലോ, അത് എടുക്കാതെ ഇത് മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഓറഞ്ചിന് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവൻ സ്കിന്നിന് എടുത്തിട്ടുണ്ട് ഓറഞ്ചിൻ്റെ. അപ്പോൾ ഇത് മുഴുവനായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർത്താനുണ്ട്. ഒന്നല്ല, 2-3 ഐറ്റംസൊക്കെ അതിൽ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആദ്യം ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് അലോവേരയുടെ ജെല്ലാണ്. ഒരുപാടൊന്നും ആവശ്യമില്ല, ഒരു ടീസ്പൂൺ മാത്രം മതി അലോവേര ജെല്ല്. അത് ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് പൈസ ഒന്നുമില്ല കേട്ടോ, ചീപ്പ് റേറ്റാണ്. അപ്പോൾ 2-3 ഡ്രോപ്സ് അതും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ് കേട്ടോ. അപ്പോൾ റോസ് വാട്ടർ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ, റോസ് വാട്ടർ ആഡ് ചെയ്യുമ്പോൾ നമുക്കിത് നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ പീലുണ്ടല്ലോ, തോല്, അത് മുങ്ങുന്ന രീതിയിൽ വേണം നമുക്ക് റോസ് വാട്ടർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പിശുക്കൊന്നും കാണിക്കാതെ റോസ് വാട്ടർ ഇത് മുങ്ങുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നാലേ നമുക്ക് സിറം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. വെറുതെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത്. ഇതിൽ വേറെ വെള്ളവും നമ്മൾ ചേർക്കുന്നില്ല, റോസ് വാട്ടർ മാത്രമേ ചേർക്കുന്നുള്ളൂ. വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളം ചേർത്താൽ നമുക്ക് ഒരു എഫക്റ്റും നമ്മുടെ ഫേസിന് കിട്ടില്ല. അപ്പം നമുക്ക് ഓറഞ്ച് പീലിലേക്ക് റോസ് വാട്ടർ മുങ്ങുന്ന, സോറി, ഓറഞ്ച് പീല് മുങ്ങുന്ന രീതിയിൽ റോസ് വാട്ടർ ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് റോസ് വാട്ടർ മുഴുവനായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ മിക്സാക്കി മിക്സാക്കി കൊടുത്തിട്ടാണ് ആഡ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഒരു രാത്രി മുഴുവനായിട്ടും നമുക്കിത് അടച്ച് വെക്കണം കേട്ടോ. ഒരു ദിവസം മുഴുവനായിട്ട് അടച്ച് വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസം നമുക്കിത് എടുക്കേണ്ടത്. അപ്പം തന്നെ എടുക്കരുത്. അപ്പം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു സത്ത് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ ഈ സത്ത് മുഴുവനായിട്ടും ഒരു ദിവസം മുഴുവനായിട്ടും അങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ ഈ ഓറഞ്ചിൻ്റെ സത്ത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 4-5 മണിക്കൂർ വേണമെങ്കിൽ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. എന്നാലും നമുക്ക് ഒരു ദിവസമൊക്കെ വെക്കുമ്പോൾ കുറച്ച് നല്ലൊരു എഫക്റ്റ് ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം നമുക്ക് നോക്കാം. പിറ്റേ ദിവസമാണ് ഇപ്പോൾ ഞാൻ നോക്കുന്നത് കേട്ടോ. പിറ്റേ ദിവസം നോക്കുമ്പോൾ ആ ഓറഞ്ചിൻ്റെ കളർ മുഴുവനായിട്ടും ആ റോസ് വാട്ടറിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഓറഞ്ചിൻ്റെ തോലൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതെന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് വേണം ഇതൊന്ന് യൂസ് ആക്കേണ്ടത്. കണ്ടില്ലേ, മഞ്ഞ കളറേ വന്നിട്ടുണ്ട്. ആ ഓറഞ്ചിൻ്റെ കളർ മുഴുവൻ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൊന്ന് അരച്ചെടുക്കാനൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ ഈ സ്പൂണ് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് നശിക്കി നശിക്കി കൊടുക്കുക. നശിക്കി കൊടുക്കുക പറഞ്ഞാൽ ഒന്നിങ്ങനെ അമർത്തി അമർത്തി കൊടുക്കുക, ഇതുപോലെ ഒന്ന് നശിക്കി കൊടുക്കുക. അപ്പോൾ ആ ഓറഞ്ചിനുള്ള ആ കുറച്ചും കൂടി ആ സത്തൊക്കെ ഒന്നും കൂടി ഇറങ്ങി വരും കേട്ടോ. ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് അരച്ചെടുത്തിട്ടാണ്, നന്നായിട്ട് അരിച്ചെടുത്തിട്ടാണ് യൂസ് ആക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ച് റിസൾട്ട് കിട്ടുന്നത് എന്നാണ് കേട്ടോ. നല്ലൊരു സിറം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിറമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ നശിക്കി കൊടുക്കുക. നശിക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കുക. ഒരു അരിപ്പ് എടുക്കുക, അല്ലെങ്കിൽ കോട്ടൻ്റെ നല്ല വൈറ്റ് കളറിലെ തുണി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. നമുക്കിപ്പോൾ സിറമൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ 500-600 രൂപ ഒക്കെ കൊടുക്കേണ്ടി വരും. 15 ml അതുപോലെ 20 ml ബോട്ടിലായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കൊക്കെ ഒരുപാട് പൈസ കൊടുത്തൊന്നും ഇനി വാങ്ങിക്കേണ്ട, ഇതുപോലെയൊക്കെ ചെയ്യുക കേട്ടോ. പുറത്ത് വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാകും. എല്ലാവരുടെ അടുത്തും പൈസ ഉണ്ടായെന്ന് വരില്ലല്ലോ. അപ്പോൾ പൈസ ഇല്ല എന്നുള്ള വിഷമം കൊണ്ട് ചില ആൾക്കാർ വാങ്ങിക്കാറില്ല. പലവർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ പൈസ ഉള്ളവർക്കാണെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ വാങ്ങിക്കാം, ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഹോം മെയ്ഡായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുമ്പോൾ റിസൾട്ട് പെട്ടെന്ന് കിട്ടില്ല, കുറച്ച് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോഴായിരിക്കും നമുക്കത് കിട്ടുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിലൊരുപാട് കെമിക്കൽസൊക്കെ കുറച്ചൊക്കെ അടങ്ങിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഒരാഴ്ചനുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു ഗ്ലാസ് ജാറിലേക്കാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾ മുഖമൊക്കെ കഴുകിയതിന് ശേഷം ഈ ഒരു സിറം എടുത്തിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കിനി സ്പ്രേ ബോട്ടിൽ അങ്ങനത്തെ വല്ല ബോട്ടിലുണ്ടെങ്കിൽ അതിലൊഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഈ മരുന്നിൻ്റെയാണ് കേട്ടോ, ഇത് മരുന്നിൻ്റെ അല്ല, ഇത് സിറത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉള്ള നിപ്പിളുണ്ടെങ്കിൽ ഇതുപോലെ ആക്കിയതിന് ശേഷം 4-ഓ 5-ഓ ഡ്രോപ്സ് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം മുഴുവനായിട്ടും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക. ഇത്രയേ ഉള്ളൂ, വേറെ ഒരു പണിയില്ല കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഓറഞ്ചിലൊക്കെ ഒരുപാട് vitamin C അടങ്ങിയിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാം. ഓറഞ്ചിലുണ്ട്, ചെറുനാരങ്ങ, നമ്മൾ ലെമൺ ഉണ്ട്, അതിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലെയൊക്കെ യൂസ് ആക്കും. ലെമൺ നമ്മൾ ഇതുപോലെ യൂസ് ആക്കാറില്ല, ചിലർക്ക് ലെമൺ ചേരാറില്ല. ഓറഞ്ച് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങുക, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണങ്ങിയും പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളിയാണ്. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ നിങ്ങൾ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ മറക്കരുത്. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുക, എന്നിട്ട് യൂസ് ചെയ്യുക. 10 ദിവസം വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അതിനുശേഷം വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാടൊന്നും ഉണ്ടാക്കാതെ കുറച്ചുണ്ടാക്കിയാൽ മതി. ഇതുപോലെ കുറച്ചുണ്ടാക്കിയാൽ മതി. ഒരുപാട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 10 ദിവസം കഴിഞ്ഞാൽ കേടുവന്ന് പോയാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് 10 ദിവസത്തേക്കുള്ളത് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ ബൈ, thank you.